ബൂത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. മഴയെ അവഗണിച്ചുകൊണ്ട് രാവിലെ തന്നെ വോട്ടർമാരുടെ ഒരു നീണ്ട നിര പല ബൂത്തുകളിലും ഉണ്ടായിരുന്നു. പക്ഷേ പിന്നീട് ആ നീണ്ട നിര കുറയുന്നത് നമുക്ക് കാണാൻ സാധിക്കുന്നു. അത് 59ഓളം പുതിയ ബൂത്തുകൾ വന്നിട്ടാണ് എന്നാണ് UDF സ്ഥാനാർത്ഥി നേരത്തെ പറഞ്ഞത്. aryadan shoukath വോട്ട് രേഖപ്പെടുത്തി കഴിഞ്ഞു. ഇനി ഉമ്മയും വോട്ട് രേഖപ്പെടുത്തിയില്ല. ഉമ്മയാണ് ഇനി വോട്ട് രേഖപ്പെടുത്താൻ പോകുന്നതെന്ന് തോന്നുന്നു അല്ലേ? അത് ഉമ്മ വോട്ട് രേഖപ്പെടുത്തി. അതിനുശേഷം ആര്യാടൻ ഷൗക്കത്തും, അതെ, ഉമ്മയും ആര്യാടൻ ഷൗക്കത്തും വോട്ട് രേഖപ്പെടുത്തി ഇപ്പോൾ പോളിംഗ് ബൂത്തിൽ നിന്ന് മടങ്ങുന്നതിന്റെ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ ഇപ്പോൾ കാണുന്നത്. പോളിംഗ് ബൂത്തിൽ വെച്ചുള്ള പ്രതികരണം സാധ്യമല്ല. പോളിംഗ് ബൂത്തിൽ നിന്ന് പുറത്തിറങ്ങിയതിനു ശേഷമായിരിക്കും മാധ്യമങ്ങളോട് പ്രതികരിക്കുക. പോളിംഗ് ഉദ്യോഗസ്ഥർ അവിടെയുണ്ട്, പ്രിസൈഡിംഗ് ഓഫീസറുണ്ട്. ഇപ്പോൾ വീട്ടിക്കുത്ത് ഗവൺമെന്റ് LP സ്കൂളിലെ ബൂത്തിൽ വോട്ട് രേഖപ്പെടുത്തിയതിനു ശേഷം ആര്യാടൻ ഷൗക്കത്തും കുടുംബവും ഇപ്പോൾ ബൂത്തിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുകയാണ്. തത്സമയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നേരത്തെ ഇടത് സ്ഥാനാർത്ഥി M Swaraj പിതാവിനോടൊപ്പം വന്ന മാങ്കുത്ത് LP സ്കൂളിൽ വന്ന് വോട്ട് രേഖപ്പെടുത്തിയിരുന്നു. കൂടുതൽ ആളുകൾ വോട്ട് ചെയ്യാൻ വരട്ടെ, കൂടുതൽ ആളുകളുടെ വോട്ടാണ് ജനാധിപത്യത്തിന്റെ സുന്ദരമായ ഭാവി എന്നാണ് M Swaraj ഓർമ്മിപ്പിച്ചിരുന്നത്. ഇപ്പോൾ ആര്യാടൻ ഷൗക്കത്തും എത്തുന്നു. മഴയെ അവഗണിച്ചും ആ വോട്ടിംഗ് പെർസെൻറ്റേജ് ഉയരും എന്ന പ്രതീക്ഷയിലാണ് മുന്നണികളുള്ളത്. മത്സരം LDFും UDFും തമ്മിലാണ് എന്നാണ് ആര്യാടൻ ഷൗക്കത്ത് കൂടി പറയുന്നത്. ഇപ്പോൾ ഉമ്മ, നമുക്ക് ബൂത്തിന്റെ അവിടെ നിന്നുള്ളൊരു പ്രതികരണം സാധ്യമല്ല എന്ന് തോന്നുന്നു. കുടുംബം അവിടെ വോട്ട് രേഖപ്പെടുത്താനായിട്ട് ക്യൂ നിൽക്കുന്നുണ്ട്. ഉമ്മയും ആര്യാടൻ ഷൗക്കത്തുമാണ് ഇപ്പോൾ വോട്ട് രേഖപ്പെടുത്തിയത്. ഇപ്പോൾ ആര്യാടൻ ഷൗക്കത്ത് അവിടെ നിന്നും ബൂത്തിൽ നിന്നും മടങ്ങുകയാണ്. വീട്ടിക്കുത്ത് ഗവൺമെന്റ് LP സ്കൂളിലാണ് ആര്യാടൻ ഷൗക്കത്ത് വോട്ട് രേഖപ്പെടുത്തിയത്. മുബഷീറുണ്ട്. മുബഷീർ, അവിടെ പോളിംഗ് ബൂത്തിൽ ആളുകളുണ്ട് അല്ലേ? നീണ്ട നിര കാണാൻ സാധിക്കുന്നുണ്ടല്ലോ.
തീർച്ചയായും വോട്ട് രേഖപ്പെടുത്തിയതിനു ശേഷം ആര്യാടൻ ഷൗക്കത്തും മാതാവും ഇപ്പോൾ പുറത്തിറങ്ങിയിരിക്കുന്നു. അദ്ദേഹത്തിന്റെ ബാക്കിയുള്ള കുടുംബാംഗങ്ങളൊക്കെ തന്നെ വോട്ട് രേഖപ്പെടുത്തുന്നതിന് വേണ്ടി അതിനുള്ളിലേക്ക് പ്രവേശിച്ചിട്ടുണ്ട്. എന്തായാലും തികഞ്ഞ ആത്മവിശ്വാസത്തിൽ തന്നെയാണ്. വലിയ ഒരു തിരക്കൊന്നും തന്നെ ഇല്ലാത്തതിനാൽ അത്രയധികം ക്യൂ ഒന്നും നിൽക്കേണ്ടി വരാതെ തന്നെ കുടുംബാംഗങ്ങൾക്ക് വോട്ട് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. ഇപ്പോൾ ആര്യാടൻ ഷൗക്കത്തും മാതാവും വോട്ട് രേഖപ്പെടുത്തിയതിനു ശേഷം പുറത്തേക്ക് ഇറങ്ങുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അവർ പരസ്പരം സംസാരിക്കുന്നുണ്ട്. നേരത്തെ ആര്യാടൻ ഷൗക്കത്ത് പറയുകയായിരുന്നു, ആര്യാടൻ മുഹമ്മദ് ഉണ്ടായിരുന്ന കാലഘട്ടത്തിൽ വോട്ട് രേഖപ്പെടുത്തി കഴിഞ്ഞാൽ ID card ഉൾപ്പെടെയുള്ള രേഖകൾ പിതാവിന്റെ കൈവശമാണ് സൂക്ഷിക്കാറുള്ളത്. പിതാവിന്റെ കാലശേഷം പിന്നീട് അത് മാതാവാണ് സൂക്ഷിച്ചിരുന്നത് എന്നുള്ളതായിരുന്നു ആര്യാടൻ ഷൗക്കത്ത് പറഞ്ഞിരുന്നത്. ആ നിലയിൽ വലിയ ആത്മവിശ്വാസം തന്നെ രാവിലെ മുതൽ അദ്ദേഹം പ്രകടിപ്പിക്കുന്നുണ്ട്. UDFന് തികഞ്ഞ ആത്മവിശ്വാസം തന്നെയാണ് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുള്ളത് എന്നുള്ളതാണ് പറഞ്ഞിരുന്നത്.